വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേലി സൈനികനെ HAMAS കൊലപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ഖത്തർ. നടന്നത് കരാറിന്റെ നഗ്നമായ ലംഘനമാണ്. തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ ISRAEL പ്രതികരിക്കുമെന്ന് മധ്യസ്ഥർ പ്രതീക്ഷിച്ചിരുന്നു. ISRAEL സൈനികർക്കെതിരായ ആക്രമണം അടിസ്ഥാനപരമായി ഹമാസിന്റെ പക്ഷത്തു നിന്നുള്ള കരാറിന്റെ നഗ്നമായ ലംഘനമാണ്. ആക്രമണം നടത്തിയ ഗ്രൂപ്പുമായി തങ്ങൾക്ക് ആശയവിനിമയമില്ല എന്ന് HAMAS പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് ശരിയാണെന്ന് കരുതുന്നില്ല എന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. ആര് എന്തു ചെയ്തു എന്നത് തങ്ങൾക്ക് പ്രശ്നമല്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം കരാർ തകരില്ല എന്ന് ഉറപ്പാക്കുക എന്നതാണ് പ്രധാനം. ഗാസയെ നിരായുധീകരിക്കേണ്ടതിന്റെ ആവശ്യകത അംഗീകരിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താൻ ഹമാസിനും എല്ലാ പാലസ്തീൻ വിഭാഗങ്ങൾക്കും മേൽ മധ്യസ്ഥർ സമ്മർദ്ദം ചെലുത്തുകയാണ് എന്നും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. നിരായുധീകരണത്തിലൂടെയും പ്രവർത്തനരഹിതമാക്കലിലൂടെയും കടന്നുപോകുന്നത് സങ്കീർണമായ പ്രക്രിയയായിരിക്കും. പക്ഷേ ഇത് കരാറിന്റെ ഭാഗമാണെന്നും ട്രംപിന്റെ പദ്ധതിയെ പരാമർശിച്ച് അൽത്താനി പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം HAMAS തീവ്രവാദികൾ ഇസ്രായേലി സൈനികർക്ക് നേരെ വെടിവയ്പ് നടത്തിയത്. വെടിവയ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ISRAEL പലവട്ടം ഗാസയിൽ പ്രത്യാക്രമണം നടത്തി. ISRAEL ഇന്റെ തിരിച്ചടിയിൽ നൂറ്റിനാല് പേർ മരിച്ചതായി GAZA ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് ISRAEL പ്രഖ്യാപിച്ചത്. International desk, Shekinah news.